സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം അഞ്ച്. അക്കാലത്ത് നിയമജ്ഞരും ഫരിസേയരും യേശുവിനോട് പറഞ്ഞു, യോഹന്നാന്റെ ശിഷ്യന്മാർ പലപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഫരിസേയരുടെ ശിഷ്യന്മാരും അങ്ങനെ തന്നെ. എന്നാൽ നിന്റെ ശിഷ്യന്മാർ തിന്നുകുടിച്ച് നടക്കുന്നു. യേശു അവരോട് പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തോഴരെ കൊണ്ട് ഉപവസിപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്നാൽ മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസം വരും, അപ്പോൾ അവർ ഉപവസിക്കും. യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു, ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷ്ണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല, പുതിയ കഷ്ണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകി പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടത്തിലാണ് ഒഴിച്ചു വയ്ക്കേണ്ടത്. പഴയ വീഞ്ഞ് കുടിച്ച ഒരുവനും പുതിയത് ഇഷ്ടപ്പെടുകയില്ല. പഴയതാണ് മെച്ചം എന്നല്ലേ പറയുന്നത്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ഉപവാസത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ബൈബിളിലുടനീളം ഉപവാസത്തിന്റെ കൃപയും ബലവും നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന്റെ പദ്ധതി തിരിച്ചറിയാൻ വേണ്ടി ഒത്തിരി പ്രവാചകന്മാരും ന്യായാധിപന്മാരും രാജാക്കന്മാരും നീതിമാന്മാരും ഉപവസിക്കുന്നുണ്ട്. പഴയ നിയമപുസ്തകത്തിൽ ദൈവത്തിന്റെ കൽപ്പന സ്വന്തമാക്കാൻ വേണ്ടി നാൽപ്പത് രാവും പകലും ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന മോസസിനെ കാണാം. കാർമലിന്റെ മലയുടെ അടിവാരത്ത് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടിയായിരിക്കുന്ന ഏലിയ പ്രവാചകനെ നമ്മൾ കാണുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചപ്പോൾ കണ്ണുനീരോടും വിലാപത്തോടും ഉപവാസത്തോടും കൂടി പ്രാർത്ഥിക്കുന്ന ദാവീദ് എന്ന മഹാരാജാവിനെ നമ്മൾ കാണുന്നു. തന്റെ ജീവിതം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഉപവാസത്തിലൂടെ ദൈവത്തിന്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്ന ജോബിനെ കാണുന്നുണ്ട്.
സങ്കീർത്തനത്തിൽ നമ്മൾ പല പ്രാവശ്യം വായിക്കുന്നുണ്ട്, ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അങ്ങന്റെ പ്രാർത്ഥന സ്വീകരിച്ചു, ഉത്തരം നൽകുകയും ചെയ്തു. ദാനിയേൽ പ്രവാചകൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ കൃപയും പദ്ധതിയും തിരിച്ചറിഞ്ഞു. ഉപവാസം ദൈവത്തോട് കൂടി ആയിരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരിടമാണ്. എന്നാൽ ഫരിസേയരും നിയമജ്ഞരും ഈ ഒരു ദൈവിക സ്നേഹ സാമീപ്യത്തെ ഒരു ആചാരമാക്കി മാത്രം മാറ്റുകയും ആ ആചാരം ഒരു ദുരാചാരമായി അവിടെ ഇടയിൽ നിലകൊള്ളുകയും ചെയ്തു. അഥവാ ബാഹ്യമായ ഉപവാസ പ്രകടനങ്ങളിലൂടെ ദൈവത്തെയും മനുഷ്യനെയും കബളിപ്പിക്കുന്ന ഒരു പ്രവണതയിലേക്ക് നീങ്ങി. ക്രിസ്തു അതിനെയാണ് ചോദ്യം ചെയ്യുക. അവർ ഉപവാസമെന്ന് പറഞ്ഞിരുന്ന പ്രവൃത്തിയെ യഥാർത്ഥ ഉപവാസമായി മനസ്സിലാക്കാൻ സാധ്യമല്ലാതിരുന്നു. മണവാളൻ കൂടെയുള്ളപ്പോൾ മണവർ തോഴർക്ക് ഉപവസിക്കാൻ കഴിയുമോ? അതെ, ക്രിസ്തു കൂടെയുള്ളപ്പോൾ നമ്മുടെ ജീവിതം സൗഭാഗ്യപൂർണമാണ്, ആനന്ദദായകമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ചൈതന്യത്തിൽ നാം നിലകൊള്ളുന്ന കാലഘട്ടമൊക്കെയും നമ്മുടെ ജീവിതം വലിയ പ്രതീക്ഷയുടേതാണ്. എന്നാൽ നാം തെറ്റ് ചെയ്ത് പാപത്തിൽ വീണ് ക്രിസ്തു സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നാം ഉപവാസത്തോടെ കണ്ണുനീരോടെ നഷ്ടപ്പെട്ടു പോയ സ്നേഹബന്ധത്തെ വീണ്ടെടുക്കാൻ ഈ ഒരു കൃപയുടെ പ്രവൃത്തി നമുക്ക് സഹായകമാകും. ഉപവാസം കൂടെ ആയിരിക്കുന്ന അനുഭവമാണ്. നമ്മെ വിളിച്ച, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന നല്ല ദൈവത്തോട് ചേർന്ന് ജീവിതത്തെ കൂടുതൽ കൃപയോടെ നയിക്കാൻ നമ്മളെപ്പോഴും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. ഉപവാസം നഷ്ടപ്പെട്ടു പോയ ദൈവത്തിൻ്റെ സ്നേഹത്തെ വീണ്ടും ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാനുള്ള ഒരു കൃപയുടെ കാലഘട്ടമായി കണ്ടാൽ ഈ ഉപവാസം നാം സ്വയമേ തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെ ദൈവമായുള്ള സ്നേഹബന്ധം വീണ്ടെടുക്കും. അത് സത്യത്തിൽ നന്മയുടെ ഒരു പാതയാണ്, രക്ഷയുടെ ഒരു വാതിലാണ്. നമ്മുടെ ജീവിതത്തിലും ഏതൊരു പ്രതിസന്ധിയിലും സങ്കടങ്ങളിലും ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതി കണ്ടെത്താൻ ഉപവാസത്തിലൂടെ നമുക്ക് സഹായകമാവുകയും ചെയ്യും. ഈ കാലഘട്ടം ഈ ലോകത്തിൻ്റെ മാത്രം സന്തോഷങ്ങളിൽ, ആർഭാടങ്ങളിൽ മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കുമ്പോൾ അതിനിടയിൽ നാഥനു വേണ്ടി അല്പം മാറി നിന്ന് നമ്മെ തന്നെ പ്രാർത്ഥനാപൂർവ്വം ഒരുക്കുമ്പോൾ വലിയ കൃപയും അനുഗ്രഹവും നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. പ്രത്യേകിച്ച് എട്ട് നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതം ഒരു പടി കൂടി ക്രിസ്തു സ്നേഹത്തിൻ്റെ കൃപയിൽ വളരാനും ജീവിതത്തിൽ കുറച്ചുകൂടി നന്മ ലഭ്യമാകുവാനും സാധ്യമാവുക തന്നെ ചെയ്യും. ഉപവാസത്തിലൂടെ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ മനസ്സിനൊത്ത് ജീവിക്കാൻ കൃപയും വരവും നൽകണമേ എന്നും നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.